ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിയ ബാബുരാജ്. ദർശനോത്സവം 2025 കൊരട്ടി സെന്റ് മേരീസ് ഫൊറോന പള്ളി ഇടവകയുടെ സഹകരണത്തോടെ ദർശന സർവീസ് സൊസൈറ്റിയുടെയും ദർശന ക്ലബിന്റെയും വാർഷികാഘോഷവും ദർശനയുടെ അമരക്കാരനായ സോളമനച്ചന്റെ ജന്മദിനാഘോഷവും ദർശന എക്സലൻസ് അവാർഡ് ദാനവും 200-ാം സ്നേഹസംഗമ ദിനാചരണവും സംയുക്തമായി കൊരട്ടി ക്യൂൻ മേരീസ് പാരിഷ് ഹാളിൽ വെച്ച് 2025 മാർച്ച് 23-ന് ഞായറാഴ്ച രാവിലെ 12 മണി മുതൽ ഉച്ചതിരിഞ്ഞ് 4 മണി വരെ സമയത്ത് നടന്നു. മതമേലധ്യക്ഷന്മാരും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുത്ത ചടങ്ങിനോടൊപ്പം ദർശനയുടെ കലാകാരന്മാർ ഒരുക്കുന്ന ദർശനോത്സവവും നടന്നു. ദർശന എക്സലൻസ് അവാർഡ് 2025 ലഭിച്ച വ്യക്തികൾ: മികച്ച ഭിന്നശേഷി പ്രവർത്തകൻ ജോയ് സി ഒ, മികച്ച ഭിന്നശേഷി കായിക താരം സിജോൺ കെ.എ, മികച്ച ഭിന്നശേഷി വനിതാ പ്രവർത്തക സൗമ്യ പ്രിൻസ്, മികച്ച പൊതുപ്രവർത്തകൻ അബിൽ കെ.എ എന്നിവരാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ കൊരട്ടി സെന്റ് മേരീസ് പള്ളി വികാരി റവറന്റ് ഫാദർ ജോൺസൺ കക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ബഹുമാനപ്പെട്ട ചാലക്കുടി എംഎൽഎ ശ്രീ ടി.ജെ. സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തുടർന്ന് അവാർഡ് വിതരണവും നടത്തി. അവാർഡ് ജേതാക്കൾക്ക് ക്യാഷ് പ്രൈസ് നൽകി. അവാർഡ് ജേതാക്കളെ പൊന്നാട അണിയിച്ചു. ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും ദർശന ക്ലബ് ഡയറക്ടറുമായ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സിഎംഐ ആമുഖ പ്രഭാഷണം നടത്തി. പൗരസ്ത്യ കൽദായ സുറിയാനി സഭ മെത്രാപോലിത്ത മാർ ഔഗിൻ കുര്യാക്കോസ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ബഹുമാനപ്പെട്ട മുൻ സുപ്രീം കോടതി ജഡ്ജി ശ്രീ കുര്യൻ ജോസഫ്, കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബിജു പി.സി., പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് ഡെയിൻ ഡേവിഡ് എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡ് മെമ്പർ ചാക്കപ്പൻ വെളിയത്ത്, കൊരട്ടി ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡ് മെമ്പർ നൈനു റിച്ചു, നിപ്പർ ഡയറക്ടറും സാഡറ്റ് വൈസ് പ്രസിഡന്റുമായ സി ചന്ദ്രബാബു, കൊരട്ടി എസ്എബിഎസ് ആരാധനമഠം റവറന്റ് സിസ്റ്റർ മദർ റോസിലി പാറോക്കാരൻ, കൊരട്ടി സെന്റ് മേരീസ് ചർച്ച് കൈക്കാരൻ ജൂലിയസ് വെളിയത്ത്, ഡിസബിലിറ്റി ടൈറ്റ്സ നാഷണൽ പ്രസിഡന്റും ഡിസബിലിറ്റി മിഷൻ കേരള ഇൻഡാക് ചെയർമാനുമായ ഡോക്ടർ എഫ്.എം. ലാസർ, ജോർജ് കളമശ്ശേരി എന്നിവർ ആശംസകൾ നേർന്ന് പ്രസംഗിച്ചു. ദർശന Service Society and Darshana Club PRO Pius Kottappuram സ്വാഗത പ്രസംഗം നടത്തി. ദർശന ജീവന്റെ ഉറവ ഗ്രൂപ്പ് അംഗം ലീന പ്രബിൻ പ്രാർത്ഥനാഗാനം ആലപിച്ചു. ദർശനോത്സവം ജനറൽ കൺവീനർ ജോസ് കൊരട്ടി നന്ദി പ്രകടിപ്പിച്ചു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.